ആരോപണ വിധേയനായ രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാനുള്ള congress തീരുമാനം തനി രാഷ്ട്രീയ തട്ടിപ്പും നാടകവുമാണ്. മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പ്രത്യേകിച്ച് പാലക്കാട് വോട്ടർമാരെ പരിഹസിക്കുന്നതിനും വെല്ലുവിളിക്കുന്നതിനും തുല്യമാണ് കോൺഗ്രസിൻ്റെ ഈ നടപടി. ഒരു കാര്യം ഞങ്ങൾ ചോദിക്കാനുള്ളത്, പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ പൊതുസമൂഹത്തിന് തലയിൽ കെട്ടിവെക്കുന്നതിൻ്റെ ധാർമ്മികത എന്താണെന്ന് congress നേതൃത്വം വിശദീകരിക്കണം. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കുന്നത് പാർട്ടിക്ക് ആവശ്യമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്ക് ആവശ്യമില്ലാത്ത ഒരാളെ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ, സമൂഹത്തിന്റെ തലയിൽ, പാലക്കാട് വോട്ടർമാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ധാർമ്മികതയാണ് congress വിശദീകരിക്കേണ്ടത്. സത്യത്തിൽ രാഹുൽ തന്നെ സൃഷ്ടിച്ച, രചിച്ച ഒരു തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് youth congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ ഈ രാഷ്ട്രീയ തട്ടിപ്പ് മനസ്സിലാക്കാൻ കേരളത്തിൽ ജനങ്ങൾക്ക് സാധിക്കും, പാലക്കാട് വോട്ടർമാർക്ക് സാധിക്കും. ഒന്ന് ഞങ്ങൾ ചോദിക്കുന്നത്, ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്, കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കുന്നു, പക്ഷേ MLA ആയി തുടരുന്നു. ഏത് പാർട്ടിയുടെ MLA ആണ് രാഹുൽ? രാഹുൽ ഇന്നും നിയമപരമായിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക രേഖകളിൽ കോൺഗ്രസിൻ്റെ MLA ആണ്. അപ്പൊ കോൺഗ്രസിൻ്റെ MLA ആയിട്ട് രാഹുൽ തുടരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ MLA ആയി തന്നെ രാഹുൽ തുടരണം. പിന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത് കേവലം പ്രഹസനം മാത്രമല്ലേ? ഇതെന്ത് ധാർമ്മികതയാണിത്? എന്താണ് congress ഇതിൽ നിന്ന് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കളങ്കിതനായിട്ടുള്ള നേതാവിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസിനകത്ത് രൂപം കൊണ്ടിട്ടുള്ള ത്രിമൂർത്തി നേതൃത്വമാണ്. അതൊന്ന് ദേശീയ നേതാവ് KC Venugopal, VD Satheesan, അതേപോലെ തന്നെ നമ്മുടെ വടകര MLA അല്ലെ വടകര MP Shafi. അതുകൊണ്ട് KC വേണുഗോപാലും VD സതീശനും ഷാഫിയും അടങ്ങുന്ന കോൺഗ്രസിനകത്ത് പുതുതായി രൂപം കൊണ്ടിട്ടുള്ള ഈ ത്രിമൂർത്തികളാണ് രാഹുലിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കോൺഗ്രസിന് Youth Congress പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കുമോ അല്ലെങ്കിൽ പ്രാഥമിക അംഗത്വത്തിൽ നീക്കുമോ എന്നുള്ളത് congress തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം ആളെ ജനപ്രതിനിധിയായിട്ട് പാലക്കാട് വോട്ടർമാരുടെ തലയിലും അടിച്ചേൽപ്പിക്കേണ്ടതില്ല. ഇവർക്ക് പേറാൻ സാധിക്കാത്ത ഒരാളെ പാലക്കാട് വോട്ടർമാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് ധാർമ്മികതയുണ്ടെങ്കിൽ രാഹുലിൻ്റെ MLA സ്ഥാനം രാജിവെപ്പിക്കാനാണ് congress ശ്രമിക്കേണ്ടത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു ആഭ്യന്തര പ്രശ്നത്തിലാണ് congress ഉള്ളത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിനെ തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലാണ് ഇന്ന് അവശേഷിക്കുന്നത്. ഏതാനും സംസ്ഥാനം, ഇന്ത്യയിൽ ഏതാനും congress അവശേഷിക്കുന്ന ഏതാനും സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ കേരളം. കേരളത്തിലും congress വലിയ ആഭ്യന്തര കുഴപ്പത്തെ നേരിടുകയാണ്. കോൺഗ്രസിനകത്ത് ഈ പുതിയ ത്രിമൂർത്തി നേതൃത്വത്തിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ്, അമർഷം ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം അധാർമികതയോട് വിയോജിപ്പുള്ള, അസംതൃപ്തിയുള്ള, അമർഷമുള്ള congress നേതാക്കളെ സംബന്ധിച്ച് അവരെ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ധാർമ്മികതയിൽ വിശ്വസിക്കുന്ന എല്ലാ congress നേതാക്കന്മാർക്കും congress പ്രവർത്തകർക്കും അനുഭാവികൾക്കും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരാവുന്നതാണ്. ഇത് കേരളത്തെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു പ്രത്യേകമായ സമയമാണ് സമാഗതമായിരിക്കുന്നത്. ഏതായാലും congress ശിഥിലീകരണത്തിൻ്റെ പാതയിലാണ് കേരളത്തിലും എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.